ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ രണ്ട് ലോകങ്ങളിലും തൻ്റെ അനുഗ്രഹങ്ങളും മനോഗുണവും എന്നും ഒന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവായ യേശുമിശിഹ നമ്മളിൽ ജനിച്ച് നമ്മളിൽ ഉരുവായി വിശുദ്ധ സ്നാനത്തിൻ്റെ വലിയ ശക്തി മുഖാന്തരം നമ്മൾ തന്നോട് അനുരൂപരാക്കപ്പെട്ടിരിക്കുകയാണ്. അതെ, നമുക്ക് ഈ നാളുകളിലൊക്കെ യേശുമിശിഹായുടെ സ്നാനത്തിന് ശേഷം തമ്പുരാൻ്റെ പരസ്യ വ്യാപാര ശുശ്രൂഷ കാലഘട്ടത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. അതെ, കർത്താവ് യേശുമിശിഹ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടത്തിൽ പ്രധാനമായും പ്രബോധിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യമാണ്. അഥവാ കർത്താവ് യേശുമിശിഹായുടെ പ്രസംഗ വിഷയം തന്നെ ഒരു പ്രത്യേക കാര്യമായിരുന്നു. ആ വചനം അതിന് ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം. കർത്താവായ യേശുമിശിഹ തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച കാലഘട്ടത്തിൽ എന്തിനെക്കുറിച്ചാണ്, എന്താണ് പ്രസംഗിച്ചത് എന്ന് അവിടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം നാലാം അധ്യായം പതിനേഴാം വാക്യം, ആ വചനം ഇങ്ങനെയാണ്: അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി. എന്താണ് യേശു തമ്പുരാൻ പ്രസംഗിക്കാൻ തുടങ്ങിയത്? ആ വിഷയമാണ് ഇനി പറയുന്നത്. മാനസാന്തരപ്പെടുവീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ ജീവിച്ചു കഴിഞ്ഞതുപോലെ, ഇന്നലെ വരെ നമ്മളായിരുന്ന സ്ഥിതി പോലെ ആകരുത് ഇനിയുള്ള കാലമെന്ന് കർത്താവ് യേശുമിശിഹ വ്യക്തമായി ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ. തമ്പുരാൻ പറയുന്നു, മാനസാന്തരപ്പെടുവീൻ. അതെ, മനസ്സിന് അന്തരം ഭവിക്കട്ടെ. നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ കാഴ്ചകളിൽ, നിങ്ങളുടെ തോന്നലുകളിൽ, നിങ്ങളുടെ വികാരങ്ങളിൽ എല്ലാം മാറ്റമുണ്ടാകണം, അന്തരമുണ്ടാകണം. മനസ്സിന് അന അന്തരമുണ്ടാകുമ്പോഴാണ്, മാറ്റമുണ്ടാകുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപകളെ സ്വീകരിക്കുവാൻ നമ്മൾ പ്രാപ്തരായിത്തീരുന്നത്. അതെ, അതുകൊണ്ടാണ് കർത്താവ് യേശുമിശിഹ പറഞ്ഞിരിക്കുന്നത്, മാനസാന്തരപ്പെടുവീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇത് കർത്താവായ യേശുമിശിഹായുടെ പ്രസംഗത്തിൻ്റെ വിഷയമായിരുന്നെങ്കിൽ തനിക്ക് മുമ്പായി, തനിക്ക് മുന്നോടിയായി വന്ന യോഹന്നാൻ മാംദോനയുടെ അഥവാ സ്നാപക യോഹന്നാൻ്റെ പ്രസംഗ വിഷയവും മറ്റൊന്നായിരുന്നില്ല. എന്തായിരുന്നു? പരിശുദ്ധനായ സ്നാപക യോഹന്നാൻ ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. സ്നാപക യോഹന്നാൻ്റെ പ്രസംഗ വിഷയം ഇതായിരുന്നു: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. കർത്താവായ യേശുമിശിഹായും സ്നാപക യോഹന്നാനും മാനസാന്തരത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചതെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും വലിയ ഒരു വല്ലാത്തൊരു കാലത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട്, പ്രതിസന്ധിയുടെ, വേദനയുടെ, ഞെരുക്കത്തിൻ്റെ ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തീർച്ചയായും ഈ വചനത്തിൻ്റെ പ്രബോധനം നമുക്ക് ആഴത്തിൽ പ്രസക്തിയുള്ളതാണ്. കർത്താവായ യേശുമിശിഹ പറയുന്നു, മാനസാന്തരപ്പെടുവീൻ. തനിക്ക് മുമ്പായി വന്ന യോഹന്നാൻ മാംദോന പറയുന്നു, മാനസാന്തരപ്പെടുവീൻ. അതെ, സർവശക്തനായ ദൈവം മാനവരാശിയുടെ ഉദയം മുതൽ ഇന്നുവരെ ജനത്തെ പ്രബോധിപ്പിച്ചിരിക്കുന്നത് ഈ ആവശ്യം തന്നെ പറഞ്ഞാണ്. പ്രവാചകന്മാരിലൂടെ, പിതാക്കന്മാരിലൂടെ കർത്താവ് യേശുമിശിഹ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സർവശക്തനായ ദൈവം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, മാനസാന്തരപ്പെടുവിൻ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മെ ഒരു വലിയ കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. ആ വചനം ഇങ്ങനെയാണ്: എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീങ്ങിപ്പോകാൻ, രോഗസൗഖ്യം നമുക്ക് ലഭിക്കാൻ, സന്തോഷമായി സുഖമായി നമുക്ക് ജീവിക്കാൻ എന്താ ചെയ്യേണ്ടെന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. കർത്താ അതായത് ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. കർത്താവായ ദൈവം തമ്പുരാൻ ശലോമോന് അഥവാ സോളമന് പ്രത്യക്ഷപ്പെട്ട്, അതായത് ദാവീദിൻ്റെ പുത്രനായ ശലോമോൻ അഥവാ സോളമൻ പണിത ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് സോളമൻ പ്രാർത്ഥിച്ചു, ശലോമോൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ദൈവം അവന് വെളിപ്പെട്ട് പറഞ്ഞു. അവനോട് അറിയിച്ച വലിയ ദൈവം നേരിട്ട് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന് അഥവാ സോളമന് കൊടുത്ത വാഗ്ദാനമാണിത്. അവിടെ ദൈവം നേരിട്ട് പറഞ്ഞ വചനമാണിത്. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം. അതെ, അത് മറ്റാരുമല്ല, ഞാനും നിങ്ങളും തന്നെ. ഞാനും നിങ്ങളും തന്നെ എൻ്റെ നാമം പേറുന്ന. കാരണം ദൈവത്തിൻ്റെ നാമം നമ്മളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനി എന്നുള്ള നാമം നമ്മളിൽ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും. അതെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് അന്വേഷണങ്ങൾ നടത്തുന്നത്? ദൈവത്തെ അന്വേഷിക്കാൻ നമുക്ക് സമയമിന്ന് ലഭ്യമാണോ? ദൈവത്തിൻ്റെ നാമം പേറുന്ന ദൈവത്തിൻ്റെ ജനമായ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സ്നേഹത്തെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അന്വേഷിക്കുന്ന സ്വഭാവക്കാരാണെങ്കിൽ തീർച്ചയായും നമ്മൾ അവഗണിക്കപ്പെടുകയില്ല. നമ്മൾ ദൈവം സ്വീകരിക്കും. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും സർവശക്തനായ ദൈവം നിറവേറ്റും. അതുകൊണ്ട് തമ്പുരാൻ പറയുകയാണ്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും. വചനം ആഴത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മളിന്ന് എളിമയുടെ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്നുള്ള ചിന്തയാണ് സാധാരണ മനുഷ്യനെ ഇന്ന് ഭരിക്കുന്ന ഒരു ചിന്ത, ഒരു വികാരം, ഒരു തോന്നൽ. എന്നാൽ ദൈവം പറയുന്നു, അങ്ങനെ നിങ്ങളാകരുത്. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം അന്വേ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും, അതെ, ദൈവത്തോട് പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ, മനുഷ്യൻ്റെ ജീവിതത്തിലെ അവൻ്റെ ദുർമാർഗങ്ങളിൽ നിന്ന് അവൻ പിന്തിരിയുകയും ചെയ്താൽ, ഇനി ദൈവം വാഗ്ദാനം നൽകുകയാണ്. ഞാൻ സർവശക്തനായ ദൈവം കൽപ്പിക്കുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. എൻ്റെ ജനം, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേൾക്കുമെന്നാണ് സർവശക്തനായ ദൈവം കൽപ്പിക്കുന്നത്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥന കേട്ടാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എങ്ങനെയാണ് വരുന്നത്? പാപങ്ങളെ ക്ഷമിക്കും എന്ന് പറഞ്ഞാൽ പാപത്തിന് ക്ഷമ കിട്ടിയാൽ ഐശ്വര്യത്തിൽ, സമാധാനത്തിൽ, സ്വസ്ഥതയിൽ, സുഖത്തിൽ, സന്തോഷത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ള വർഷം നമുക്ക് ശുഭകരമായി തീരാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നമുക്ക് കിട്ടാൻ അതെ, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് അനുഷ്ഠിച്ചാൽ മാത്രം മതി. സർവശക്തനായ ദൈവം സകലതിനും മതിയായവനാണ്. ആ ദൈവത്തിന് മുഖപക്ഷമില്ല. ആ ദൈവം നമ്മൾ നമ്മെ തന്നെ എളിമപ്പെടുത്തി തമ്പുരാന് ദൈവത്തിനെ കീഴ്പ്പെടുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം പ്രാർത്ഥന കേട്ട്, അതെ, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മളായിരിക്കുന്ന സ്ഥലത്തെ, ആയിരിക്കുന്ന ദേശത്തെ സൗഖ്യം വരുത്തി അനുഗ്രഹിക്കും, സമ്പുഷ്ടമാക്കി അനുഗ്രഹിക്കും, കുറവുകളെല്ലാം പരിഹരിച്ച് അനുഗ്രഹിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രാർത്ഥന കേൾക്കണം. ഈ വചനത്തിൽ പൊതുവേ പറയുന്നത് എങ്ങനെയാണ്? എന്നെ ജനം പിന്തിരിഞ്ഞ്, തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് തങ്ങളെ തന്നെ എളിമപ്പെടുത്തി. നമുക്ക് ഇവിടെയും ദൈവം നമ്മെ പ്രബോധിപ്പിക്കുന്നത്, ദൈവം നേരിട്ട് പറയുന്നത് മാനസാന്തരപ്പെടുവീൻ എന്നാണ്. ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുവീൻ. അതെ, നിങ്ങൾ പിന്തിരിഞ്ഞ് വരണം. ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് വരുമ്പോൾ തീർച്ചയായും അനുഗ്രഹത്തിൻ്റെ വാഗ്ദാനം ദൈവം നമ്മളോട് പറയും. പ്രാർത്ഥന കേൾക്കും. പലപ്പോഴും നമുക്കുള്ള ആവലാതി പരാതി ഇതാണ്, എന്താണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഇനിയും ദൈവം എന്തേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതൊക്കെ മാനുഷികമായ നമ്മുടെ ചിന്തകളാണ്. ദൈവം നമ്മെ ആരെയും ഉപദ്രവിക്കുന്നില്ല. മറിച്ച് ദൈവം ലോകത്തെ ഏറെ സ്നേഹിച്ചു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ്? ശുദ്ധമുള്ള യോഹന്നാൻ്റെ രക്ഷാസുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം. ശുദ്ധമുള്ള യോഹന്നാൻ്റെ രക്ഷാസുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം. അതെ, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവം നമ്മെ കരുതുന്നതിൻ്റെ വലിയ തെളിവാണ് യോഹന്നാൻ്റെ രക്ഷാസുവിശേഷത്തിൻ്റെ പ്രധാന വാക്യവും ആപ്തവാക്യവും കീ വേർഡ് എന്ന് പറയുന്ന വചനം അതാണ്. ആ വചനം എങ്ങനെയാണ്? എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളാരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കഷ്ടതയിലായിത്തീരാൻ ദൈവം അനുവദിക്കുന്നില്ല. മറിച്ച് നമ്മുടെ തന്നെ ചെയ്തികളും നമ്മുടെ തന്നെ വിചാരങ്ങളും നമ്മുടെ തന്നെ പ്രവൃത്തികളുമാണ് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റി കഷ്ടതയുടെ നാളുകളിലേക്ക്, വശങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നത്.
ദൈവം നമ്മൾ നശിച്ചു പോകാതെ തൻ്റെ പുത്രൻ മുഖാന്തരം വലിയ വീണ്ടെടുപ്പാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു, മാനവരാശിയെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു. അതാണ് തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം, തൻ്റെ പുത്രനെ നൽകാൻ തക്കവിധം ലോകത്തെ ദൈവം സ്നേഹിച്ചു. ആ ശക്തനായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമ്മെ അനുഗ്രഹിക്കും. ഏ നമ്മൾ പിന്തിരിയേണ്ട ചില വശങ്ങളുണ്ട്. അതാണ് രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നത്. ആ സ്നേഹത്തോട് പ്രതികരിക്കാൻ നമ്മൾ ചില ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയേണ്ടിയിരിക്കുന്നു. എന്തെല്ലാമാണ് നമ്മുടെ ദുർമാർഗങ്ങൾ? സാധാരണ പത്ത് കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടുള്ള ജീവിതമെല്ലാം ദുർമാർഗങ്ങൾ തന്നെയാണ്. എന്നാൽ പലപ്പോഴും നമ്മളതൊക്കെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ വചന ധ്യാനത്തിലൂടെയൊക്കെ ഒരുപക്ഷെ നമ്മളത് ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്തു പോകുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ള വർഷത്തിൻ്റെ ആരംഭ ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ നിങ്ങളിൽ പലരും പുതിയ തീരുമാനങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ആ തീരുമാനങ്ങളൊന്നും നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എന്താ അതിൻ്റെ കാരണം? സാധാരണയായിട്ട് നമ്മുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ദൈവം പഠിപ്പിക്കുന്നു, ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു, നിൻ്റെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുക. ഒന്നാമത്തെ സംഗതി ഇതാണ്, നമുക്ക് എപ്പോഴും ശരീരത്തിൻ്റെ മനസ്സിൻ്റെ സുഖങ്ങളനുസരിച്ച് ഇടപെടാനാണ്, ജീവിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ ദൈവത്തെ ധിക്കരിച്ച് ദൈവത്തിന് വിഹിതമല്ലാത്ത രീതിയിൽ നിങ്ങൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തോന്നലുകൾക്കനുസരിച്ച് മാത്രം ജീവിക്കരുത് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. സാധാരണയായിട്ട് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന മനുഷ്യർക്ക്, പ്രത്യേകിച്ച് സന്യാസ വ്രതമെടുത്തിട്ടുള്ളവർക്കൊക്കെ പ്രധാനമായിട്ട് മൂന്ന് വ്രതങ്ങളുണ്ട്. ഒന്ന് അനുസരണം, രണ്ട് ദാരിദ്ര്യം, മൂന്ന് ബ്രഹ്മചര്യം. ഇതിൽ ഈ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നും പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ മാത്രമായിരിക്കുക എന്നുള്ളതാണോ? അതല്ല ദാരിദ്ര്യമെന്ന് പറയുന്നത്. ദാരിദ്ര്യമെന്ന് പറയുന്നത് ലഭ്യമായിട്ടുള്ള സുഖസൗകര്യങ്ങളെ മുഴുവനും ആ വിധത്തിൽ ഉപയോഗിക്കാതെ ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ദാരിദ്ര്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. സുഖലോലുപതയുടെ പുറകെ പോകാതെ. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ പ്രത്യേകത എന്താണ്?
എപ്പോഴും എന്തിനും ഏതിനും സുഖ സൗകര്യങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിക്കുക. അല്ല, ഞാനെന്തിനാ പട്ടിണി കിടക്കുന്നത്, ഞാനെന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ഇതൊക്കെയാണ് മനുഷ്യനെ ഇന്ന് നയിക്കുന്ന ചില ചിന്തകൾ. അത് എപ്പിക്യൂറിയൻ ഫിലോസഫി അങ്ങനെയാണ്. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, മറ്റൊന്നിനെക്കുറിച്ചും വിചാരം വേണ്ട. അത് മനുഷ്യൻ്റെ നാശത്തിന് കാരണമാക്കുന്നു. എപ്പിക്യൂറിയൻ ഫിലോസഫിയൊന്നും ഇന്ന് നിലനിൽക്കുന്നേയില്ല. ശക്തനായി ദൈവം നമ്മെ പഠിപ്പിക്കുന്നു, നീ നിൻ്റെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞാൽ നിൻ്റെ ദേശം സമ്പുഷ്ടമാകും, ദേശത്ത് സൗഖ്യം വരും. വല്ലാത്ത പകർച്ചവ്യാധിയുടെ ഈ കാലഘട്ടത്തിൽ, വല്ലാത്ത പുതിയ പുതിയ വകഭേദങ്ങളിലൂടെ ഈ വൈറസിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ദേശത്ത് സൗഖ്യമുണ്ടാകാൻ, നമ്മൾ ജീവിക്കുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടാൻ, സാധാരണയായിട്ട് നിങ്ങളത് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ ഒരു വീട് വെച്ച് താമസിക്കുമ്പോൾ ആ വീട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം മാന്യതയുള്ള, അന്തസ്സുള്ള, നിലവാരമുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് സാധാരണയായിട്ട് ആളുകൾ ജനവാസത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഏരിയ. അവരുടെ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും അനുയോജ്യമായ മേഖലയാണ് അവർ വാസയോഗ്യമായി തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ നാം ആയിരിക്കുന്ന, ഇപ്പോൾ നമ്മളായിരിക്കുന്ന സ്ഥലം അതുപോലെ മാന്യമായി ദൈവത്തിൻ്റെ ശക്തമായ കരുണയിൽ ആ സ്ഥലം സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദുർമാർഗങ്ങളിൽ പിന്തിരിഞ്ഞാൽ ആ ദേശം സമ്പുഷ്ടമായി തീരും. അവിടുന്ന് രോഗവും വ്യാധിയും നീങ്ങിപ്പോകും. ദേശത്തിന് ദൈവം സൗഖ്യം നൽകി അനുഗ്രഹിക്കും. വചനം അങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു. അതായത് ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ സുഖലോലുപതയുടെ മാത്രം പുറകെ പോകാതെ എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ സമൃദ്ധിയായിട്ടുണ്ടാകാം. സമൃദ്ധിയായിട്ടുണ്ടാകുമ്പോൾ അതിനെ ആവശ്യത്തിന് മാത്രം വിനിയോഗിക്കുന്ന ഇന്നത്തെ ഈ കൊറോണ കാലഘട്ടം പലരെയും പലതും പഠിപ്പിച്ചു കഴിഞ്ഞു. പണ്ടൊക്കെ കൊറോണ കാലത്തിന് മുമ്പ് ഒരു കല്യാണത്തിന് എത്ര ആർഭാടമായിട്ടാണ്, ധൂർത്തായിട്ടാണ് ചെലവഴിക്കുന്നത് ആളുകൾ. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞ് ആളുകളുടെ എണ്ണമൊക്കെ കുറച്ച് വലിയ ആഡംബരവും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി ആ അനുഷ്ഠാനങ്ങൾ, ആ കർമ്മങ്ങൾ മാത്രം നിറവേറ്റി ആ സന്തോഷം സൗമ്യമായി മാത്രം നിലനിർത്താൻ ആളുകളെ പഠിപ്പിച്ചു ഈ കാലഘട്ടം. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ അയ്യോ എനിക്കതില്ലല്ലോ, അതില്ലാത്തതുകൊണ്ട് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, അത് ദാരിദ്ര്യമല്ല, അത് ഒരുതരം അസൂയയാണ്, ഒരുതരം കുറവിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളാണ്. അവിടെ ദൈവാശ്രയം വരുന്നില്ല, അവിടെ ഐശ്വര്യം വരുന്നില്ല, അവിടെ അടിക്കടി വീഴ്ചയും അധപ്പതനവുമാണ് സംഭവിക്കുന്നത്. എന്നാൽ എല്ലാം ഉണ്ടായിട്ടും, അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങളുണ്ടായിട്ടും അതിനെ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് മാത്രം വിനിയോഗിക്കുന്നതാണ് ഇവിടെ ദൈവം പഠിപ്പിക്കുന്ന ദാരിദ്ര്യം. ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളത് അതാണ്. ആവശ്യത്തിന് മാത്രം കാര്യങ്ങളെ വിനിയോഗിക്കുക. എപ്പോഴും മറ്റുള്ളവരോട് നല്ല പരിഗണനയിലായിരിക്കാൻ, ആവശ്യത്തിന് മാത്രം മറ്റുള്ളവരുമായിട്ട് വേണ്ടാത്ത ബന്ധങ്ങളൊക്കെ ഒഴിവാക്കി നന്നായിട്ട് ജീവിക്കാൻ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കൂ, രണ്ടാമത്തെ സന്യാസത്തിൻ്റെ വ്രതം എന്ന് പറയുന്നത് മറ്റൊന്ന് അനുസരണം എന്നുള്ളതാണ്. അനുസരണം എന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യൻ്റെ സ്വഭാവത്തിൽ നിന്ന് പണ്ടേ അകന്നുപോയ ഒരു നല്ല യോഗ്യതയാണ് അനുസരണം. അനുസരണം ബലിയേക്കാളും മുട്ടാടുകളുടെ മെഡസിനേക്കാളും വിലയേറിയതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഓരോരുത്തനും അവനവൻ്റെ തോന്നലുകൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് മാത്രം കാര്യങ്ങൾ നടപ്പാക്കാൻ വ്യഗ്രത കൂട്ടുന്നവരാണ് കുടുംബങ്ങളിൽ. ആലോചിച്ച് നോക്കി, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ നിർവഹിക്കാൻ, നിറവേറ്റാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവരാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ആവശ്യപ്പെടുന്നവരാണ് നമ്മളെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അവിടെ അനുസരണമില്ല, അവിടെ വിട്ടുവീഴ്ചയില്ല, അവിടെ ദൈവാനുഗ്രഹമില്ല. മറിച്ച് എന്നെപ്പോലെ തന്നെയാണ് എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവർ, എൻ്റെ സമൂഹത്തിലുള്ള മറ്റുള്ളവർ എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ അവിടെ അനുസരണമുണ്ടാകുന്നു. നമ്മുടെ സ്വന്തം ചിന്തകൾക്കും തോന്നലുകൾക്കും നമ്മളുടെ ഓരോ കാഴ്ചപ്പാടിനും മാറ്റം വരികയാണ്. അവിടെ മനസ്സിന് അന്തരം സംഭവിക്കുകയാണ്, മാനസാന്തരം സംഭവിക്കുകയാണ്. അതെ, നല്ല അനുസരണമുള്ളവരായി ജീവിക്കാൻ കഴിയുമ്പോൾ നമ്മൾ വസിക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടും. കർത്താവ് യേശുമിശിഹ നമ്മെ ബോധ്യപ്പെടുത്തിയ മാനസാന്തരത്തിലൂടെ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരാൻ നമുക്ക് കഴിയും. നമ്മൾ മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കിയിട്ട് എന്താ നമുക്ക് പ്രയോജനം? നമ്മളുടെ ഇഷ്ടങ്ങളും തോന്നലുകളും നിറവേറ്റാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കും. ആ വഴക്കുകൊണ്ട് എന്ത് നേട്ടം? നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, നമ്മൾ ഒരുത്തനായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഒരു പ്രയോജനവും കിട്ടുന്നില്ല. അവൻ്റെ അപ്രീതി നമുക്ക് നേടാം. ആ കുറച്ച് നേരത്തേക്ക് വല്ലാത്ത അസ്വസ്ഥത നമുക്ക് അനുഭവിക്കാം. മറ്റൊരു നേട്ടവും നമുക്ക് കിട്ടുന്നില്ല. ശരിയല്ലേ? നമുക്കൊരു നേട്ടവും കിട്ടുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, വഴക്കുണ്ടാക്കാതെ സ്നേഹമായി സൗമ്യമായി അനുസരണത്തിൽ വളരാൻ നമുക്ക് കഴിയുമ്പോൾ ഒരു ത്യാഗത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതെ, അത് ദൈവാനുഗ്രഹമാണ്. ത്യാഗത്തിൻ്റെ ഫലം ദൈവാനുഗ്രഹമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ലഭ്യമായിട്ടുള്ള എല്ലാത്തിനെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തോന്നലുകൾക്കനുസരിച്ച് വിനിയോഗിക്കാതെ ദൈവത്തിന് പ്രീതികരെ മാത്രം ചെയ്താൽ ഒന്ന്, അനുഗ്രഹം നമുക്ക് ലഭിക്കും. രണ്ട്, അനുസരണമുള്ളവരെ, മറ്റുള്ളവരെ കൂടെ പരിഗണിച്ചാൽ നമുക്ക് അനുസരണമുള്ളവരായി ജീവിക്കാൻ കഴിയും. മൂന്നാമത്തേത് എന്താണ്? ഈ കാലഘട്ടത്തിൽ സാധാരണയായിട്ട് മനുഷ്യൻ എന്തിനും ഏതിനും കയറി അഭിപ്രായം പറയുന്നവരാണ്. വ്യക്തമായി ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്താറാം വാക്യത്തിൽ കർത്താവ് പഠിപ്പിക്കുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും അവൻ മറുപടി കൊടുക്കേണ്ടി വരും. നോക്കൂ, അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കിയാൽ മനസ്സിന് അന്തരം സംഭവിപ്പിക്കാം, മാറ്റം വരുത്താം, സ്വർഗരാജ്യത്തിന് അവകാശികളായിത്തീരാം. നമ്മൾ ജീവിക്കുന്ന കുടുംബവും നമ്മൾ ജീവിക്കുന്ന ദേശവും സൗഖ്യത്താൽ നിറയും, സമ്പുഷ്ടതയാൽ നിറയും. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് വലിയ ആഗ്രഹം. അതുകൊണ്ടാണ് ശ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകത്തിൽ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ അവിടെ നമ്മെ പഠിപ്പിക്കുന്നു, പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെടുവീൻ. നമ്മുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടും. നമ്മൾ അല്പം എളിമയോടെ ദാരിദ്ര്യത്തിൻ്റെ സുഖത്തോടെ ആകുമ്പോൾ, അനുസരണയോടെ ആകുമ്പോൾ, വാക്കുകളെ അല്ലെങ്കിൽ സംസാരത്തെ നിയന്ത്രിക്കുമ്പോൾ നമുക്ക് പാപക്ഷമ കിട്ടും. മാനസാന്തരത്തിൻ്റെ ഫലമാണ് പാപക്ഷമ. കർത്താവായ യേശു മിശിഹ പറഞ്ഞു പഠിപ്പിച്ച ആ മാനസാന്തരത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. തീർന്നില്ല. അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം മുപ്പതാം വാക്യത്തിലും ഇത് തന്നെ പറയുന്നു, എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് ദൈവം കൽപ്പിക്കുന്നു. എല്ലാവരും മാനസാന്തരപ്പെടണം, മനസ്സിന് അന്തരമുണ്ടാകണം. കർത്താവ് യേശു മിശിഹായിലുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ കീഴ്പ്പെടുമ്പോൾ, എളിമയോടെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലം അനുഗ്രഹത്താൽ ഐശ്വര്യത്താൽ നിറയും. അതിന് ദൈവം ഇടയാക്കട്ടെ. നിങ്ങളുടെ ഓരോ ബുദ്ധിമുട്ടുകൾക്കും സർവശക്തനായ ദൈവം മുപ്പതും അറുപതും നൂറും ഇരട്ടിയായി പ്രതിഫലം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ശക്തനായ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, അവിടുത്തെ കൃപ മുഖാന്തരം അങ്ങയുടെ വലിയ പ്രബോധനത്തിലായിത്തീരാൻ മനസ്സിന് അന്തരം വന്ന് അങ്ങയുടെ കൃപകളെ അനുഭവയോഗ്യമാക്കി സ്വർഗരാജ്യത്തിന് അവകാശികളായിത്തീരാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് അങ്ങ് ക്ഷമ നൽകണമേ. ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലരെയും സകലത്തെയും അങ്ങയുടെ തൃപ്പാദങ്ങളിൽ എളിമയോടെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നാഥ, കൃപയോടെ കേട്ട് ഉത്തരമരുളി സഹായിക്കുമാറാകണമേ. ആമേൻ.
Kulo aravo Tebadhubo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.